ചാനലിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ചായ കുടിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖായിരിക്കുന്നു? എല്ലാവരും ഓടി വായോ. അപ്പൊ നമുക്ക് ഇന്നലെ ഫേസ് ലൈവ് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നു. ഹായ് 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 ഫ്രണ്ട്സ്, ലൈവിലേക്ക് എല്ലാവരും ഓടി ചാടി വായോ ലൈവിലേക്ക്. അപ്പൊ എല്ലാവരും വന്നവരൊക്കെ സ്ക്രീനിൽ ഡബിൾ ടാപ്പിലേക്ക് അടിച്ച് കയറി. അപ്പൊ നമുക്ക് ഇന്നലെ സ്ക്രീൻ കാസ്റ്റ് ലൈവ് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ വന്നവരെല്ലാവരും ഒന്ന് ഓടി വരൂ. അപ്പൊ എല്ലാവരും ചായ കുടിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കുന്നു. അപ്പൊ നമ്മുടെ സായന്ത്രം ലൈവിലേക്ക് സ്വാഗതം. ആരെയും കാണാനില്ല കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മൾ ലൈവ് ഇടാത്ത കാരണമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം ആരെങ്കിലും വരും എന്ന് വിചാരിക്കാം. ഇന്നത്തെ ആദ്യത്തെ ലൈക്കും ആദ്യത്തെ കമന്റും ആരാ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആരോ ഒരാൾ ഹാർട്ടൊക്കെ വിട്ടുകൊണ്ട് വരുന്നുണ്ടല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാണ്? ഹായ്, ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. താഴെ ഇറങ്ങി ഒന്ന് കമന്റും കൂടി ചെയ്യണേ. ഹായ് ഫ്രണ്ട്സ്, ആരാണ് നമുക്ക് ആദ്യത്തെ കമന്റ് ചെയ്യണമെന്ന് സമയം വൈകിട്ടോ. അപ്പം ഇന്നും കുറച്ച് മഞ്ഞളിന്റെ പണി ഉണ്ടായിരുന്നു.
അപ്പൊ ചെരുപ്പ് പൊട്ടിയത്.
നല്ല കാര്യം, ചെരുപ്പിടണ്ട. ഹായ്,
അങ്ങനെയൊക്കെ പറഞ്ഞാലേ സ്പേസ് കിട്ടുക. ചെരുപ്പ് പൊട്ടി, ചെരുപ്പ്.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പിലേക്ക് അടിച്ച് കയറി വരൂ. മുകളിൽ ഒരാളുണ്ട്, താഴെ ഇറങ്ങി ഒന്ന് ലൈക്കും കമന്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.
കാണിച്ചു തരാം.
എന്താണ്? ഹായ്,
ഇത്
ഒരു ലൈക്ക് ചെയ്തൂടെ? അതേപോലെ ഒരു കമന്റ് ചെയ്യൂ. താഴെ ഇറങ്ങി വന്നിട്ട് ചായ കുടിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖായിരിക്കുന്നോ? ആരാണ് മുകളിൽ നിൽക്കുന്നത് നമുക്കറിയില്ല. താഴെ ഇറങ്ങി വന്ന് കമന്റ് ചെയ്താൽ മാത്രമേ അറിയുള്ളൂ. അപ്പൊ അവർ പോയി എന്നാൽ താഴെ ഇറങ്ങി വന്ന് കമന്റ് ചെയ്യാൻ പറഞ്ഞ ഒരു ഒറ്റ ഓട്ടം.
ഞാൻ തലേ കൊണ്ട് വരാം. തലേ കൊണ്ട് നിൽക്കണം.
ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ചാടി ഓടി വന്നൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടെ. നമ്മൾ ലൈവ് ഇട്ടിട്ട് ഇപ്പൊ 3 മിനിറ്റ് ആയിട്ടും ഇത്ര നേരമായിട്ടും ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല.
തലേ കുത്തി.
അപ്പൊ എല്ലാവരും താഴെ ഇറങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ചായ കുടിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കുന്നു. മുകളിൽ 2 പേരുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ആദ്യത്തെ കമന്റും ആദ്യത്തെ ലൈക്കും ആരാ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. പറയൂ, നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ.
റിച്ച് മാറ്, റിച്ച് മാറ്, റിച്ച് മാറ്. അവിടെ ജ്യൂസ് എടുക്കണ്ട, ജ്യൂസ് എടുക്കണ്ട, ജ്യൂസ് എടുക്കണ്ട. മാറ് മാറ് മാറ്. ഇല്ല ഇല്ല, ഇത് ഇത് പോണത്.
ശ്വേത വിജി ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
അയ്യോ, ചെരുപ്പ് പോയേ.
ഹായ്,
നോക്കി നോക്കി, ഞാൻ എറിഞ്ഞു പോയി.
ഒരാളെങ്കിലും നല്ല മനസ്സ് തോന്നിയിട്ട് താഴെ ഇറങ്ങി ഒന്ന് കമന്റ് ചെയ്തല്ലോ.
Your lip so cute, thank you. മുകളിലുള്ള എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് കയറി, ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു, thank you. Shweta Vijay, വീട് എവിടെയാണ്, എന്ത് ചെയ്യുന്നു? എൻ്റെ പേര് ബിൻസി എന്നാണ്. ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ.
ഓളിങ്ങനെ ഞാൻ സ്കൂളിൽ പറഞ്ഞു വേണ്ട.
മുകളിൽ ഇത്രയും പേരുണ്ട്, താഴെ ഇറങ്ങുന്നൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ചായ കുടിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കുന്നോ? ഹായ് ഫ്രണ്ട്സ്, താഴെ ഇറങ്ങി വരൂ. ബാബാ ക്രൈസി ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
കാട്ടില്ല.
ക്രൈസി സൈ ഹായ്. ബേബി, ബേബി അല്ല ബിൻസി, ബേബി എന്നല്ല എന്റെ പേര് ബിൻസി. I am Tamil ആണോ? ശ്വേത വിജയ് ലൈവിലേക്ക് സ്വാഗതം. വണക്കം, എൻ പേര് ബിൻസി. ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. അപ്പൊ എല്ലാവർക്കും Achukuttiyudekuttikurumbukal എന്ന ചാനലിന്റെ ലൈവിലേക്ക് സ്വാഗതം. വൈകുന്നേരത്തെ 9 മണിക്ക് ഫേസ് ലൈവ് ഉണ്ട്. അപ്പൊ അതിലും കൂടെ വന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ താഴെ ഇറങ്ങി വന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഹായ് ഡൈസി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഡൈസി മനച്ചൻ ഹായ്, എന്താണ് ചായ കുടിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖായിരിക്കുന്നോ? ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു, thank you, thank you, thank you. Vishnu hi, ലൈവിലേക്ക് സ്വാഗതം. ഹായ് വിഷ്ണു. ഇത് യോഷി മുറ.
അച്ചു തട്ടിയ സ്വഭാവം വരണ്ട, ഉറപ്പാണ്.
സുനിൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഉത്സവാശംസകൾ. എന്താണ് ഇവിടെ ഒരു ഉത്സവവും ഇല്ല. ഹായ് സുനിൽ. സുനിൽ ഷിനി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് കയറിയ ഒരു ഉത്സവങ്ങൾ തുടങ്ങാൻ പോകുന്നതല്ലോ കേട്ടോ. ഇന്നലെ വരെ ഇവിടെ കോട്ടായി തെരുവത്തെ പള്ളിയിലൊക്കെ നേർച്ചയുണ്ടായിരുന്നു, മാത്തൂര്. അതൊക്കെ കഴിഞ്ഞു. ഇനി ഉത്സവങ്ങളുടെ നാളുകൾ തുടങ്ങുകയാണ്. അപ്പോൾ ഉത്സവത്തിന്റെ ആശംസകൾ പറയും. ഇപ്പൊ ഇവിടെ ഒരു ഉത്സവവും ഇല്ല, ഇപ്പൊ നമ്മുടെ ലൈവാണ്. അപ്പൊ ലൈവിൽ വന്ന എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ കമന്റ് ചെയ്തവരൊക്കെ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പും കൂടെ ചെയ്യുക. രാത്രി 9 മണിക്ക് ലൈവ് ഉണ്ട്, അതിലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
പള്ളിയിൽ അടിച്ച ഉത്സവമുണ്ട്.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. മുകളിലുള്ള എല്ലാവരും താഴെ ഇറങ്ങി വന്ന് ഒന്നും കൂടെ ലൈക്കും കമന്റ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടാ.
നല്ല സ്പീഡ് പോകണം.
ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. BMW M 1000 RR for sale, 35 lakh last price. I know
Any no anyone.
any one. Hi, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 35 ലക്ഷം രൂപയുടെ കാർ. ഹായ് വിഷ്ണു വിജയ, ഹായ്, ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീട് എവിടെയാണ്, എന്ത് ചെയ്യുന്നു, കാറിന്റെ ബിസിനസ് ആണോ? എന്റെ പേര് ബിൻസി എന്നാണ്. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് കയറി വരാം. അപ്പൊ എന്റെ ചാനലിൽ കയറിയിട്ട് എന്റെ ഷോർട്സ് ഒക്കെ കാണാം. ഇഷ്ടമായി പറഞ്ഞാൽ ബൈക്കാണോ? ബൈക്കിന്റെ ഓക്കെ ഓക്കെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. മുകളിലുള്ളവരൊക്കെ താഴെ ഇറങ്ങി വന്ന് നമ്മുടെ ചാനലിൽ കയറി എൻ്റെ ഷോർട്സ് ഒക്കെ കാണുക. ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ സ്ക്രീൻ കാസ്റ്റ് ലൈവും കൂടി ഇടാറുണ്ട്, അതും കൂടെ നിങ്ങൾ കാണണം. എൻ്റെ ഷോർട്സ് ഒക്കെ കണ്ടുവച്ചാൽ നിങ്ങൾ എന്തായാലും അതിലൊരു കമൻറ്റും കൂടി ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങളിപ്പോൾ മുകളിലുള്ളവരൊന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ.
എന്താ വിഷ്ണു വിജയ, ഒരു യോഷിമുറ എക്സ് ഹൗസ് കൂടി കേറ്റണം പൊളിയാന്ന്. എനിക്ക് മനസ്സിലായില്ല കേട്ടോ, താങ്കൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല വിഷ്ണു. ഒന്ന് വിശദമായി പറയും. യോഷിമുറ പറഞ്ഞാൽ എന്താന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളത് എന്താണെന്ന് കുറച്ചുകൂടി രീതിയിൽ പറയാ. ബാഡ് ആയിട്ട് വല്ല കമന്റ് ആണെങ്കിൽ സോറി. പാണ്ഡ്യരാജൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ക്യാമറ ഡൗൺ ഇപ്പൊ ക്ലിയർ ആയോ? ഹായ്, ബൈക്കിൽ ആണോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഏയ് അച്ചു, സ്ട്രൈക്ക് വീഴും.
ഞാനെന്താ ചെയ്യാ?
അബിയേ,
അവനവിടുന്ന് മറ്റേ ചെരുപ്പെറിയണ്.
അബിയേ, പിള്ളേരെയും കൊണ്ട് പോ. അത് വണ്ടിക്ക്, ഓ വണ്ടിക്ക് നല്ല ശബ്ദമാണെന്നല്ലേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പിലേക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. എല്ലാവരും ചായ കുടിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കണം. മുകളിൽ ഇത്രയും പേര് വന്നിട്ട് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും എല്ലാവർക്കും മടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്കും കമന്റും ചെയ്ത് കയറി വരിക. എല്ലാവരും ചായ കുടിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കണോ? അപ്പൊ എൻ്റെ പേര് ബിൻസി, പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും മുകളിൽ മടിച്ചു നിൽക്കാതെ താഴെ ഇറങ്ങി ഒന്ന് ലൈക്കും കമന്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി എല്ലാവരും ഓടി വന്ന് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പിലേക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. എന്താണ് മുകളിൽ മടിച്ചു മാറി നിൽക്കുന്നത്? നിങ്ങളെ പോലെയുള്ളവരുടെ പിന്തുണ സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് എന്നെ പോലെയുള്ള കൊച്ചു കൊച്ചു ചാനലുകൾക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എങ്ങനെ മടിച്ചു നിൽക്കണം? താഴെ ഇറങ്ങി വന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ മുകളിലിരിക്കുന്നത്, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിരിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബിൻസി, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ഇതിലേക്ക് അടിച്ച് കയറി വരൂ. താഴെ ഇറങ്ങി വന്ന് നിങ്ങൾക്ക് എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങളും പങ്കുവെക്കാം, എവിടെയാണ് എന്താന്നൊക്കെ ചോദിക്കാം. അല്ലാണ്ട് മുകളിൽ വെറുതെ വന്ന് നിന്നിട്ട് പോയി വെച്ചാൽ എനിക്ക് അറിയില്ല നിങ്ങൾ ആരൊക്കെ എൻ്റെ ലൈവിൽ വന്നു എന്നെ സപ്പോർട്ട് ചെയ്യാനെന്ന്. പക്ഷെ ഇന്ന് ഒരുപാട് പേര് മുകളിൽ വന്നു, ഒരുപാട് സന്തോഷം. രാത്രി 9 മണിക്ക് കൂടി ലൈവ് ഉണ്ട്, അതിനും കൂടെ വന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കണോ? താഴെ നിന്ന് ആരെങ്കിലും ഒരു കമന്റ് ചെയ്യും. കമന്റ് ഓഫായോ എന്ന് നോക്കട്ടെ. ചിലപ്പോ എന്താണ് ഇല്ല, കമന്റ് ചെയ്യാഞ്ഞിട്ടാണ്. ലൈക്കും കൂടി ചെയ്യാട്ടോ. ഇത്രയും നേരമായിട്ട് ഒരു 6 ലൈക്ക് ആയിട്ടുള്ള ലൈക്ക് പോരാ. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് വേഗം വേഗം കമന്റ് ചെയ്ത് കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. Achukuttiyudekuttikurumbukal എന്ന ചാനൽ ലൈവിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പുതുതായിട്ട് വന്നിട്ട് നിൽക്കുന്നവർ ഒരു മടിയും കൂടാതെ താഴെ ഇറങ്ങി വരിക കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ഫാമിലി ലൈവാണ്. അപ്പൊ നമ്മുടെ ഫാമിലിയിലേക്ക് നിങ്ങളെ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ കൊച്ചു ഫാമിലി വലിയൊരു കൂട്ടുകുടുംബം ആകണമെങ്കിൽ നിങ്ങളെ പോലെയുള്ള എല്ലാവരും കൂടെ വന്ന് ജോയിൻ ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ് ജോൺ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
എടോ ജോൺ, എടോ കോട്ടായി ബിൻസി, ഹസ്ബൻഡ് നാട്ടിൽ ജോലിയോ അതോ തമിഴ്നാട്ടിൽ തന്നെയോ? തമിഴ്നാട്ടിൽ തന്നെയാണ്, തിരുപ്പൂര്. ഹായ് ജോൺ ഹരീസ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് കുറേ നാളായില്ലോ ലൈവിൽ വന്നിട്ട്, എന്ത് പറ്റി? ഒരുപാട് സന്തോഷം. ഇനി വൈകുന്നേരത്തെ ലൈവ് ഉണ്ട് 9 മണിക്ക്, അതിലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താണ് എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കണോ? കുറേ നാൾക്ക് ശേഷമാണ് നമ്മുടെ ജോൺ നമ്മുടെ ലൈവിൽ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഹായ് ഫ്രണ്ട്സ്, ഇന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയ്. ഇന്നലെ ലൈവ് ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ തുടങ്ങി ഞാൻ കുറച്ച് മഞ്ഞൾ കളിച്ചുകൊണ്ടിരിക്കുന്നു ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. അതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നോക്കിയപ്പോൾ ഇന്നലെ ലൈവ് ഇട്ടില്ല, ഇന്നും ലൈവ് ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് വേഗം ഇന്നലെ ഷോർട്സ് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് വേഗം ഒരു കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം ലൈവ് ഇടാൻ വന്നിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്ത് തീരെ വയ്യ, വെയിൽ ഉറക്ക് കൊണ്ട കാരണം. അതുകൊണ്ട് ഇപ്പൊ വേഗം ലൈവിൽ വന്നതാണ്. അപ്പൊ എല്ലാവർക്കും ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. താഴെ വന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. മുകളിലുള്ളവർ താഴെ ഇറങ്ങി വന്ന് ലൈക്കും കമന്റ് ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും മുകളിൽ മടിച്ച് മാറി നിൽക്കുന്നത്? താഴെ ഇറങ്ങി വന്ന് ലൈക്കും കമന്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തൂടെ? ആരും ഒന്നും മിണ്ടുന്നില്ല. എന്താണ് അവിടെ കാട്ടുന്നത്? ബോട്ടിൽ ഫ്ലിപ്പാ. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും മുകളിൽ മടിച്ച് മാറി നിൽക്കുന്നത്? താഴെ ഇറങ്ങി വന്ന് ലൈക്കും കമന്റ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തൂടെ? അപ്പൊ നമ്മുടെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞ അവിടെ ഇരുട്ടാകും. അപ്പൊ നമ്മുടെ ലൈവ് നിർത്തും. അപ്പൊ അതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടുക കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ 30K ആകാറായിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഒരു 10-15 പേരും കൂടെ സബ് ചെയ്ത് വെച്ചാൽ അത് കുറച്ച് ഇപ്പൊ തന്നെ നമ്മുടെ അത് 30K ആയിട്ട് നമ്മുടെ ലൈവിൽ തന്നെ നമുക്ക് 30K ആയി എന്ന് പറയാം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഹായ് ജിതേഷേ, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ്, ചായ കുടിച്ചോ? എന്തൊക്കെയാ വിശേഷം? ഹായ്, എല്ലാവരും താഴെ ഇറങ്ങി വന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ ഒന്ന് ചടപടാന്നൊന്ന് ലൈക്ക് അടിക്കാം. അതേപോലെ എൻ്റെ ചാനലൊന്ന് സബും കൂടി ചെയ്യാം കേട്ടോ. ഒരു 10-15 ലൈക്കും കൂടി സബ്സ്ക്രൈബറും കൂടി ഉണ്ടെങ്കിൽ 30K ആകും. അപ്പൊ ഇന്ന് തന്നെ നമ്മുടെ ചാനൽ 30K ആക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ.
30K അവൻ ഇപ്പോ എന്ത് ചെയ്യുന്നു? 30K ആവാൻ ഇപ്പോ എന്ത് ചെയ്യണമെന്നാ? ഒരു കുറച്ച് പേരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ വേണ്ടൂ. ഹായ് യാംസ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ വൈകുന്നേരത്തെ 9 മണിക്ക് ലൈവ് ഉണ്ട്, അതിലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ലൈവ് ഉണ്ട്. ഇന്നലെ എനിക്ക് വയ്യാത്ത കാരണം ഇട്ടില്ല. അത് ഇന്നലത്തെ വയ്യാത്ത കാരണം ഈ സമയത്ത് ലൈവ് ഇട്ടില്ല കേട്ടാ. ഹായ് പ്രിൻസ്, ലൈവിലേക്ക് സ്വാഗതം. Prince Thomas Mathew hi. എൻ്റെ പേര് ലൈവ് ബിൻസി, ലൈവിലേക്ക് സ്വാഗതം. പ്രിൻസിന്റെ വീട് എവിടെയാ? ഹായ് പ്രിൻസ്. അതല്ലേ യാമീസ്, ലൈവിലേക്ക് സ്വാഗതം. മുകളിലുള്ള എല്ലാവർക്കും കേട്ടോ, എല്ലാവരും താഴെ ഇറങ്ങുന്ന ലൈക്കും കമന്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടൂ. നാട്ടിൽ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് പ്രിൻസ്. ഞാൻ പാലക്കാട് കോട്ടായി, പാലക്കാട് ജില്ലയിലെ കോട്ടായി ആണ്. പ്രിൻസിന്റെ വീട് എവിടെയാ? ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പിലേക്ക് അടിച്ച് എല്ലാവരും ഒന്ന് കയറി വരാം. പുതിയ ആൾക്കാർ തന്നെ വരണം. അതെ, പുതിയ ആൾക്കാർ തന്നെ വരണം. പുതിയ സബ്സ്ക്രൈബർമാർ വന്ന് സബ് ചെയ്യൂ. Kottayam new here in Germany ആണോ? ഓക്കെ, കോട്ടയത്താണ് വീട്, അപ്പോൾ ജർമ്മനിയിലാണ്. ഓക്കെ, ജർമ്മനിയിലാണോ ജോലി ചെയ്യണേ? ഒരുപാട് സന്തോഷം. മുകളിൽ വന്ന് എൻ്റെ ലൈവ് കണ്ട് താഴെ ഇറങ്ങി വന്ന് കമൻറ്റ് ചെയ്തു, എൻ്റെ വിശേഷങ്ങളും വീടൊക്കെ ചോദിച്ചാൽ ഒരുപാട് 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 സന്തോഷം. അപ്പോൾ നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി. അപ്പോൾ വൈകുന്നേരത്തെ 9 മണിക്ക് എൻ്റെ ലൈവ് ഉണ്ട്, അതിലും വരിക. പിന്നെ എൻ്റെ ചാനലിൽ കയറി എൻ്റെ ഷോർട്സൊക്കെ കാണുക. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ഒരുപാട് നന്ദി. എല്ലാവരും ഇതുപോലെ താഴെ ഇറങ്ങി വന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഞാൻ വടക്കഞ്ചേരി. ഹായ് അബു ഫൈസൽ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വടക്കഞ്ചേരിയിലാണ് വീട്. എൻ്റെ വീട് ആലത്തൂര്, കാവശ്ശേരി കഴിഞ്ഞ് കല്ലേപ്പുള്ളി, അവിടെയാണ് എൻ്റെ വീട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ് കോട്ടായിലേക്ക്. Already done, thank you. Sub ചെയ്തു, നേരത്തെ ചെയ്തിട്ടുണ്ട്. Okay, thank you. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പിലേക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കയറിയൊരു. അബു ഫൈസൽ ഹായ്, എന്ത് ചെയ്യുന്നു? വടക്കഞ്ചേരിയിലാ വീട് എന്ന് പറഞ്ഞു. വർക്ക് ചെയ്യാണോ അതേ പഠിക്കുകയാണോ? ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. രാത്രി 9 മണിക്ക് മറക്കാതെ എല്ലാവരും വരിക. ചുങ്കത്തിൽ എവിടെ? കല്ലേപ്പുള്ളി, കല്ലേപ്പുള്ളി, കല്ലേപ്പുള്ളി. ഹായ്.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സൗദിയിൽ ആണോ? ഒരുപാട് സന്തോഷം നമ്മുടെ ലൈവിൽ വന്നതിൽ. അപ്പം ഞാനിപ്പോൾ കോട്ടായിലാണ്. പേര് ബിൻസി. ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് അടിച്ച് കയറുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാട്ടോ. കല്ലേപ്പുള്ളി എവിടെ? അവിടെ തന്നെ, കഴിനി തെക്കുമുറി. കല്ലേപ്പുള്ളി, കല്ലേപ്പുള്ളി തെക്കുമുറിയിലാണ് വീട്. അബു ഫൈസൽ അറിയോ? അവിടെ അറിയോ? ഹായ് മുഹമ്മദ്, ലൈവിലേക്ക് സ്വാഗതം. എവിടെയാ വീട്? എന്ത് ചെയ്യുന്നു? പുതുക്കോടാണോ? ഹാ ഹാ, പുതുക്കോട് കണ്ണമ്പ്ര. പുതുക്കോട് അറിയാം, പുതുക്കോട് കണ്ണമ്പ്ര അതൊക്കെ അറിയാം. ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പിലേക്ക് അടിച്ച് കയറി വരൂ. മുകളിൽ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ചന്തപ്പുര. ഞാൻ അങ്ങനെ പുതുക്കോട് അങ്ങനെ ബസ്സിൽ പോയിട്ടുണ്ട് ആ റൂട്ട് എന്നല്ലാതെ തൃശ്ശൂർ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ പുതുക്കോട് അവിടെ 8:30-ക്ക് ഒരു ബസ് ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പോൾ ഓടുണ്ടോന്ന് അറിയില്ല. അപ്പൊ അതിൽ കൂടി പോകുമ്പോൾ പുതുക്കോട് കണ്ണമ്പ്ര വഴി പോകുന്നല്ലാതെ ഞാൻ അങ്ങനെ ഓരോ സ്റ്റോപ്പൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും നമ്മുടെ ലൈവിൽ വന്ന് നമ്മുടെ നാട്ടുകാർ നമ്മുടെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യാൻ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. കാസർഗോഡ് ആണോ? ഒരുപാട് സന്തോഷം. എന്ത് ചെയ്യുന്നു കാസർഗോഡ്? ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇപ്പൊ ഇരുട്ടായ നമ്മുടെ ലൈവ് ഇപ്പൊ നിർത്തും. അപ്പൊ പിന്നെ രാത്രി 9 മണിക്ക് ലൈവ് ഉണ്ടാകും, അതിൽ വന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ രണ്ടുപേരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് അടിച്ച് കയറി വരൂ. പഠിക്കടി പോയിട്ട്. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? എന്താ അത്? ഇതെന്താ സ്കൂളിന്റെ?
നോക്കട്ടെ.
ഹായ് യാമീസ്, ലൈവിലേക്ക് സ്വാഗതം. യാമീസേ പേര് പറയൂ, വീട് എവിടെയാ, എന്ത് ചെയ്യുന്നു? ലൈവിലേക്ക് സ്വാഗതം. എന്താണ് യാമീസ്? ഒരുപാട് സന്തോഷം. ഇന്ന് കുറെ ഏറെ പേര് വന്ന് പുതുതായിട്ട് വന്നിട്ട് നമ്മുടെ താഴെ ഇറങ്ങി വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തു.
ഈ പോലീസ് ഉണ്ടോ? കാണാനില്ല.
അപ്പൊ ഇനി വൈകുന്നേരത്തെ 9 മണിക്കും നിങ്ങൾ ഇതുപോലെ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ചാനൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ കുറച്ച് സമയമെങ്കിലും എൻ്റെ ലൈവിൽ വന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയം ചെലവഴിക്കണം. ഷോപ്പിലാണ് ഞാൻ. ആണോ? ഷോപ്പ് നടത്താണോ? ഓക്കെ, ലൈക്ക് അടിച്ചു. Thank you Abu Faisal, ഒരുപാട് സന്തോഷം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലേക്ക് അടിച്ച് കയറി വരാട്ടാ. ഇനി എപ്പോഴാണ് നാട്ടിലോട്ട്? ഇപ്പം എന്താണ് ദുബായിലാന്ന് പറഞ്ഞു അബു ഫൈസലെ. ഇനി നാട്ടിലോട്ട് എപ്പോഴാണ്? നാട്ടിലിപ്പം ഉണ്ടോ? അതേ ലീവിലേക്ക് ഇനി എപ്പോഴാണ് വരിക? കണ്ണമ്പ്ര വേലയ്ക്കാണോ വരിക? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലേക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ. മുകളിൽ 11 പേരുണ്ട്. എല്ലാവരും താഴെ ഇറങ്ങി വന്ന് ലൈക്കും കമൻ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വൈകുന്നേരത്തെ 9 മണിക്ക് മറക്കാതെ വന്ന് ലൈക്ക് നമ്മുടെ ചാനലിൽ കയറി എൻ്റെ ലൈവിൽ കയറുക. നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ ചാനലിൻ്റെ പേരെങ്കിലും അടിച്ചു കൊടുത്തിട്ട് വരിക കേട്ടോ. പിന്നെ ഷോർട്സൊക്കെ കാണണം. ഇന്നൊന്നും ഇടാൻ പറ്റിയിട്ടില്ല, കുറച്ച് പണിത്തിരക്കായ കാരണം. അപ്പോൾ നിങ്ങളുടെ താഴെ ഇറങ്ങി വന്നൊന്ന് സപ്പോർട്ട് ചെയ്യും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാല്ല, സോറി, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വേഗം വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലേക്ക് അടിച്ച് കയറിയൊരു ഹായ് പറയുന്നുണ്ട് നമ്മുടെ മുഹമ്മദ്. കാസർഗോഡാണ് വീട്, ഷോപ്പ് നടത്തുക എന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം ലൈവിൽ വന്ന് പരിചയപ്പെട്ടതിൽ. ഞാൻ പാലക്കാടാണ്. എല്ലാവർക്കും നമ്മുടെ okay bye, thank you, thank you so much. ഇത്ര നേരം ലൈവിൽ വന്ന് മുകളിൽ നിൽക്കാതെ താഴെ ഇറങ്ങി വന്ന് പരിചയപ്പെട്ടു, പോകുമ്പോൾ പോകുന്നു എന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി. ഇതേപോലെ എല്ലാവരും താഴെ ഇറങ്ങി വന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പിലേക്ക് അടിച്ച് കയറിയിട്ട് രാത്രി 9 മണിക്ക് ലൈവ് ഉണ്ട്. മറക്കാതെ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ചായ കുടിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കുന്നോ? താഴത്ത് വയ്ക്കോ, ഞാൻ വരാം. എല്ലാവരും ഇറങ്ങിക്കോ. ഒക്കെ കേട്ടു ഞാൻ.
ആയിക്കോട്ടെ.
10-ാം തീയതി നാട്ടിൽ വരും. ആഹാ,
അവൻ എന്നെ ഇതെടുത്ത് എറിഞ്ഞു. ഞാൻ അതെടുക്കാൻ പോയിനാണ് അവൻ എന്നെ ഇങ്ങനെ പറഞ്ഞത്. എന്റെ അമ്മക്ക് കേട്ടവന്റെ അത്ര.
കൊറേ ആയി പോയിട്ട് 2 മാസമൊക്കെ ആയി. ഇപ്പോൾ റെസ്റ്റിലാ. അതാ എന്ത് പറ്റി? ചായ കുടിച്ചോ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചു, കട്ടൻ ചായയാണ്. ചായ കുടി കഴിഞ്ഞു. Shruti hi. Hi Shruti. Shruti Kakkodi hi. Hello Shruti, വീട് എവിടെയാ? എന്ത് ചെയ്യുന്നു? എൻ്റെ പേര് ബിൻസി. ലൈവിലേക്ക് സ്വാഗതം. ശ്രുതിയുടെ വീട് എവിടെയാ? ഒരുപാട് സന്തോഷം ലൈവിൽ വന്ന് പരിചയപ്പെട്ടതിൽ. മക്കൾ ആ 2 പേരുണ്ട്, ഒരു മോനും ഒരു മോളെ. പിന്നെ നമ്മുടെ അടുത്ത വീട്ടിൽ രണ്ട് രണ്ടും എന്താണ് പോക്രീസുകളും ഉണ്ട്. ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു അരമണിക്കൂറെങ്കിലും ലൈവ് ഇടണമെന്ന് വിചാരിച്ചാണ് കേട്ടാ. അപ്പം ലൈവ് ഇടാൻ നേരം വൈകിപ്പോയി. ഇന്ന് വേഗം 7 മണിയായ ഒപ്പഴും നമ്മുടെ ഇവിടെ ഇരുട്ട് കൂടുതലാവും. ഇടാൻ നേരം വൈകി.
ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. മുകളിൽ 6 പേരുണ്ട്. ആരെങ്കിലും ലൈക്ക് അടിക്കാൻ മറന്നെങ്കിൽ ലൈക്ക് അടിക്കുക. ശ്രുതി പോയോ? ഹലോ എന്ന് പറഞ്ഞു, പിന്നെ ആളെ കാണാനില്ല. Shruti hi. Shruti hi. Friends, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. അപ്പോൾ നമ്മുടെ അവിടെ ഇപ്പോൾ ഒരു 5 മിനിറ്റും കൂടെ ആകണം. ആ 2 സെക്കൻഡും കൂടെ, 2 മിനിറ്റും കൂടെ ആകുമ്പോഴേക്കും ഇരുട്ടാകും. ഇരുട്ടായിക്കൊണ്ടിരിക്കുന്നു. ഹായ് ഹായ് നാരായണൻ, ലൈവിലേക്ക് സ്വാഗതം. നമ്മളെ ഇപ്പോൾ 2-3 പ്രാവശ്യമായി ലൈവിൽ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല കേട്ടോ. എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല. എന്തായാലും വന്നൊരു ഹായ് അയക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പും കൂടി ചെയ്യൂ. നമുക്കിനി വൈകുന്നേരത്തെ 9 മണിക്ക് ലൈവ് ഉണ്ട്. അതിൽ വന്നിട്ട് മറക്കാതെ ഹായ്, ഒരിക്കൽ കൂടി ഹായ്. ഹായ് നാരായണൻ, വീട് എവിടെ, എന്ത് ചെയ്യുന്നു? ഞാൻ എല്ലാവരുടെയും ID ഞാൻ വായിക്കുന്നുണ്ട്, സോറി. അപ്പോൾ എന്നെക്കാട്ടിലും മൂത്തതാണോ ഇളയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇത് പ്രകാരം IDയുടെ പേര് പ്രകാരം വായിക്കുന്നുണ്ട്. അപ്പോൾ എന്നെക്കാട്ടിലും മൂത്തതാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക കേട്ടോ. ഞാൻ എല്ലാവരെയും പേര് വിളിക്കുന്നുണ്ട്, സോറി. എന്നെക്കാട്ടിലും മൂത്തതാണെങ്കിൽ സോറി. ലൈവിലേക്ക് സ്വാഗതം. അതാണ് ഞാൻ എല്ലാവരെ കൊണ്ടും പരിചയപ്പെടൂ പറയുന്നത്. അപ്പോൾ എനിക്ക് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ മറക്കില്ലല്ലോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലേക്ക് അടിച്ച് കയറി വരൂ. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? താഴെ വന്ന് പങ്കുവയ്ക്കൂ. ചായ കുടിച്ചോ? ഒരു 2 സെക്കൻഡും കൂടെ കഴിഞ്ഞാൽ നിർത്തും കേട്ടോ. സോറി, 2 മിനിറ്റ്. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയൂ. ഇനി രാത്രി 9 മണിക്ക് ലൈവ് ഉണ്ട്. അപ്പം വന്നിട്ട് നമുക്ക് വിശദമായിട്ട് വർത്തമാനങ്ങളൊക്കെ പറയാം. ഒരു ലൈക്ക് അടിച്ചു, thank you. Hi hi Joseph ഏട്ടാ, ഹാപ്പി എന്താണ് അസ്തമയ. അപ്പൊ ഞാൻ ലൈവ് നിർത്താൻ പോണു ജോസഫ് ഏട്ടാ. വൈകുന്നേരത്തെ 9 മണിക്ക് ലൈവ് ഉണ്ട്, വന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താണ് കുറേ നാളായാലോ കണ്ടിട്ട്, പക്ഷെ എൻ്റെ ഷോർട്സിലൊക്കെ കമൻറ്റ് ചെയ്യാറ് കാണാറുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. അപ്പം എൻ്റെ ഷോർട്സൊക്കെ കാണാറുണ്ട് എന്ന് മനസ്സിലായി. ഇന്നെന്താ ചായ കുടിച്ചോ?
സുഖായിരിക്കണോ? ഹായ് ബിനുവേട്ടാ, ബിനുകുമാർ. എന്താണ് 9 മണിക്ക് ലൈവിൽ വരാം. ഓക്കെ, thank you. ഞാൻ നിർത്തി പോകാൻ നിൽക്കുകയാണ്. ഒരുപാട് സന്തോഷം. ചെറിയ തിരക്കുണ്ട്, പിന്നെ okay Abu Faisal, thank you. ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്ക് വൈകുന്നേരത്തോ അല്ലെങ്കിൽ സമയം കിട്ടുമ്പോഴോ ലൈവിൽ വന്നാൽ മതി കേട്ടോ. Okay, thank you. അടിപൊളി സീനറി. ആ ചായ കുടിച്ചു എന്ന് പറയണ്ടാണോ? ഓക്കെ, അപ്പോൾ വൈകുന്നേരത്തെ 9 മണിക്ക് ലൈവ് ഉണ്ട്. ഇതുപോലെ വന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. C 9 PM. Okay okay, thank you. Joseph ഏട്ടൻ്റെ 13-ാമത്തെ ലേക്ക് അല്ലേ? അപ്പൊ വിനുകുമാർ ഏട്ടൻ അടിച്ചില്ലേ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ ആരെങ്കിലും ലൈക്ക് അടിക്കാൻ മറന്നെങ്കിൽ വേഗം വേഗം ലൈക്ക് അടിക്കൂ. ആരെങ്കിലും ഒരു ലൈക്കും കൂടെ അടിച്ചാൽ 15 ലൈക്കാവും. ഒരു ലൈക്ക് അടിക്കേ. ഒരു ലൈക്ക് അടിച്ചാൽ 15 ലൈക്കാവും. ഒരു ലൈക്ക് അടിക്കും. അതാ കറണ്ട് പോയി, കറണ്ട് പോയി ചേച്ചി. ആ എന്താ ഇപ്പൊ ദിവസം ഇങ്ങനെ പവർ കട്ടാവോ അല്ലേ? അതെ, ഇപ്പൊ ഡെയിലി പോണ്ടല്ലോ. ഏ ആ അപ്പൊ എന്ത് പറഞ്ഞേ? ആ കറണ്ട് വന്നു. ആ ഓ ഉം അതെ. ഓ ഉം ഉം ആ ഓക്കെ, thank you. അപ്പോൾ ഇത്ര നേരം 15 ലൈക്കായി. Thank you thank you thank you thank you. അപ്പം നമുക്ക് വൈകുന്നേരത്തെ 9 മണിക്ക് ലൈവ് ഉണ്ട്. ഇതുപോലെ മറക്കാതെ വന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഞാൻ അപ്പോഴേക്കും 9 മണിയാകുമ്പോഴേക്കും എൻ്റെ വീട്ടിലെ പണികളൊക്കെ ഒരുക്കട്ടെ. അപ്പോൾ thank you for watching. ഇത്ര നേരം ലൈവിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ 9 മണിക്ക് ലൈവിൽ കാണാം. അപ്പോൾ ഓക്കെ.
Hi Dhanusha. Avanthika hi, ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ നിർത്താൻ പോവുകയാണ്. അപ്പം ഇനി വൈകുന്നേരത്തെ 9 മണിക്ക് ലൈവ് ഉണ്ട്. അപ്പൊ വരികട്ടോ Avanthika. Sorry. CSB CS Babu hi, ലൈവിലേക്ക് സ്വാഗതം. ബാബു ലൈവിലേക്ക് സ്വാഗതം. എന്റെ ചാനൽ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അവന്തിക വൈകുന്നേരത്തെ 9 മണിക്ക് ലൈവ് ഉണ്ട് മോളെ, അപ്പോൾ ലൈവിൽ അപ്പോൾ കാണാം. ബാബു വൈകുന്നേരത്തെ 9 മണിക്ക് ലൈവ് ഉണ്ട്, അപ്പോൾ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ നിർത്താൻ പോകണം കേട്ടോ. ഇനി ഇപ്പോഴും ലൈവ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു പറഞ്ഞാൽ എന്റെ വീട്ടിലെ പണികളൊന്നും നടക്കില്ല. 9 മണിയാകുമ്പോഴേക്കും വീട്ടിലെ പണിയൊക്കെ ഒരുക്കണം. അപ്പോൾ ലൈവ് ഉണ്ട്, അപ്പോൾ വന്നാൽ കാണാം. അപ്പം കുറച്ചേറെ പണികളുണ്ട്. ഇത്ര നേരം മഞ്ഞൾ പണിയായിരുന്നു, ഇതാ മഞ്ഞൾ കിളച്ചിട്ടൊക്കെ. അപ്പം ഓക്കെ, thank you. അപ്പോൾ നമുക്കിനി വൈകുന്നേരത്തെ 9 മണിയാകുമ്പോഴേക്കും ഞാൻ എന്റെ എല്ലാ പണികളും ഒക്കെ ഒരുക്കിയിട്ട് സാവധാനം നമുക്കിരുന്ന് സംസാരിക്കാം. അപ്പോൾ എത്ര നേരം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു. Bye bye, thank you so much.